ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് നേടിയ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദ പ്രകടനവുമായി പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. പാണഞ്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം പട്ടിക്കാട് സെന്റർ ചുറ്റി ബീച്ച് റോഡിലെത്തി സമാപിച്ചു. നിലമ്പൂരിലെ വിജയം കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒറ്റക്കെട്ടായ പ്രവർത്തന വിജയമാണെന്നും വരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഈ വിജയം ആവർത്തിക്കുമെന്നും മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ പറഞ്ഞു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഏലിയാസ് പാണ്ഡ്യൻകട്ടയിൽ, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം president Eldhose, K P C C അംഗം ലീലാമ്മ ടീച്ചർ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ സുശീല രാജൻ, ഷൈജു കുര്യൻ, സി എസ് ശ്രീജു, നേതാക്കളായ റെജി പാണങ്കുടിയിൽ, പൗലോസ് കറുത്തേടത്ത് തുടങ്ങി മറ്റു നേതാക്കന്മാരും പരിപാടിയിൽ പങ്കെടുത്തു.
കേരളത്തെ കട്ടുമുടിച്ച കേരളത്തെ കട്ടുമുടിച്ച ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
സംസ്ഥാനത്ത് നടന്ന ഉപ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂര് അട്ടിമറി വിജയം നേടിയിരിക്കുകയാണ് യു ഡി എഫ്. ഈ വിജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്തുകളിലും യു ഡി എഫ് ഈ സംസ്ഥാനത്തെ യു ഡി എഫിലേക്ക് തിരിച്ചു പിടിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പിണറായി വിജയന്റെ പിണറായിസം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നല്ലവരായ നിലമ്പൂരിലെ വോട്ടർമാരെ വിധി എഴുതിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തിന് വിജയിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി അടുത്ത ത്രിതല പഞ്ചായത്തും നിയമസഭാ തെരഞ്ഞെടുപ്പും നേരിടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.